2024 ജൂൺ 16-ാം തീയതിയാണ് Bigg Boss Malayalam season 6-ന്റെ ഗ്രാൻഡ് ഫിനാലെ conduct ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിന്റെ രണ്ടാം ഭാഗം കൂടി അവസാനിച്ചു കഴിയുമ്പോൾ സിജോ എന്ന കണ്ടസ്റ്റന്റ് കൂടി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പടിയിറങ്ങുകയാണ്. ഇനി മുന്നോട്ടുള്ള നാളുകളിൽ 6 കണ്ടസ്റ്റൻസ് ആണ് ബിഗ് ബോസ് ഹൗസിൽ ബാക്കിയാവുന്നത്. അതിൽ നിന്ന് ആരൊക്കെ ആയിരിക്കും ടോപ്പ് 3യിലേക്ക് എത്തിച്ചേരുന്നത്? അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് സോഷ്യൽ മീഡിയ പോളുകളുടെയും അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളുടെയും അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവസാന വിധി എഴുതുന്നത് ജനങ്ങളായിട്ടുള്ള നിങ്ങൾ തന്നെയാണ്. എന്തൊക്കെയായാലും നമുക്ക് ആ ഒരു വീഡിയോയിലേക്ക് പോകാം. ആരൊക്കെ ആയിരിക്കും ടോപ്പ് 3യിൽ എത്തിയിരിക്കുന്ന 3 കണ്ടസ്റ്റൻസ്? ഇത് ഏകദേശം കൺഫേംഡ് ആണ്. ബിഗ് ബോസ് ഹൗസിൽ ഇനി ഒരു അത്ഭുതവും സംഭവിക്കാനായിട്ട് സാധ്യതകളില്ലാത്തൊരു പക്ഷം ഈ 3 കണ്ടസ്റ്റൻസ് തന്നെയായിരിക്കും ടോപ്പ് 3 എന്ന ആ വലിയൊരു സ്ഥാനത്തേക്ക് എത്തിച്ചേരാൻ പോകുന്നത്. നമ്മൾ ഒട്ടും വൈകിപ്പിക്കുന്നില്ല. Bigg Boss Malayalam season 6-ന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ലിസ്റ്റിൽ മൂന്നാമത്തെ കണ്ടസ്റ്റന്റ് ആണ് അർജുൻ. അർജുൻ ബിഗ് ബോസ് ഹൗസിൽ ആദ്യം മുതലൊക്കെ കാഴ്ചവെച്ചൊരു ഗെയിം എന്ന് പറയുന്നത് വളരെ സൈലന്റ് ആയിട്ട് വളരെ മെച്യൂർഡ് ആയിട്ട് ബിഗ് ബോസ് ഹൗസിൽ ഗെയിം കളിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് അർജുൻ. അതുപോലെ തന്നെ മറ്റുള്ളവരെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അധികം ഡീഗ്രേഡിങ് ഏറ്റുവാങ്ങാത്തൊരു വ്യക്തി കൂടെയാണ്. എന്തൊക്കെയാണെങ്കിലും ഈ ഒരു സമയത്ത് സീസൺ 6-ന്റെ ടോപ്പ് 3 അലങ്കരിക്കാനായിട്ട് എന്തൊക്കെയായാലും അർജുൻ എല്ലാവിധ അധികാരങ്ങളും അവകാശങ്ങളുമുണ്ട്. അവസാന വീക്കിൽ നടന്ന ആൾമാറാട്ടം എന്ന് പറഞ്ഞ ആ ഒരു ടാസ്കിൽ നോറ എന്ന കണ്ടസ്റ്റന്റിനെ വളരെ ശക്തമായിട്ടും കൃത്യമായിട്ടും വ്യക്തമായിട്ടും അവതരിപ്പിച്ച ഒരു വ്യക്തിയാണ് അർജുൻ. അതിലൂടെ അർജുന്റെ ഫാൻ ബേസ് ഒന്നുകൂടി കടുകട്ടിയാവുകയായിരുന്നു. എന്തൊക്കെയായാലും ടോപ്പ് 3 അലങ്കരിക്കാനായിട്ട് ഇത്രയൊക്കെ ജനശ്രദ്ധ നേടിയാൽ മതി. എന്തൊക്കെയായാലും Bigg Boss Malayalam season 6-ൽ തൻ്റെതായിട്ടൊരു സ്ഥാനം ഉറപ്പിച്ചൊരു കണ്ടസ്റ്റന്റ് തന്നെയാണ് അർജുൻ. ഒത്തിരി പേരുടെ സ്നേഹവും അതുപോലെ തന്നെ സപ്പോർട്ടും ഏറ്റുവാങ്ങാനായിട്ട് അർജുന് വളരെ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് തന്നെ സാധിച്ചിട്ടുണ്ട്. അർജുന് വോട്ട് കൊടുക്കുന്ന പലരും കുറെ കാരണങ്ങളാണ് അതിനുവേണ്ടി പറയുന്നത്. വളരെ മെച്യൂർഡ് ആണ്, വളരെ സൈലന്റ് ആയിട്ടാണ് തന്റെ ഗെയിം കളിക്കുന്നത്. ടാസ്കുകൾ വന്നാലും ആക്ടിവിറ്റീസ് വന്നാലും വളരെ കൃത്യമായിട്ടും അതുപോലെ തന്നെ ആളുകളെ എന്റർടൈനിങ് ചെയ്യിക്കുന്നത് എങ്ങനെയാണോ ആ ഒരു രീതിയിൽ അർജുൻ അത് ചെയ്യുന്നു. അതുപോലെ തന്നെ ജനങ്ങൾ അർജുന് വോട്ട് കൊടുക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം അർജുൻ്റെ ആ ഒരു പൊക്കം, സൗന്ദര്യം, ലുക്ക്, ഇതൊക്കെ കണ്ട് വോട്ട് കൊടുക്കുന്ന ഒരുപാട് പേരുണ്ട്. അർജുൻ്റെ ചിരി അടിപൊളിയാണെന്ന് പറഞ്ഞുകൊണ്ട് എത്രത്തോളം കമന്റുകളാണ് അർജുനെ ബന്ധപ്പെട്ടുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യപ്പെടുന്ന വീഡിയോകളുടെ കമന്റ് ബോക്സിൽ കാണപ്പെടുന്നത്. അത് തന്നെയാണ് അർജുൻ്റെ ഏറ്റവും വലിയ വിജയവും. വളരെ സൈലന്റ് ആയിട്ട് ഗെയിം കളിക്കുന്ന അർജുന് ഒരുപാടധികം ഫാൻ ബേസ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ലിസ്റ്റിൽ രണ്ടാമത്തെ പേര് Bigg Boss Malayalam season 6-ലെ റണ്ണറപ്പ് ആവാൻ പോകുന്നത് ജാസ്മിൻ ജാഫർ ആയിരിക്കും. നമുക്കറിയാം Bigg Boss Malayalam season 6-ൽ ഏറ്റവും അധികം കണ്ടന്റുകൾ ഉണ്ടാക്കിയ ഒരു കണ്ടസ്റ്റന്റ് ആണ് ജാസ്മിൻ എന്ന് പറയുന്നത്. Bigg Boss season 6 ആണ് നമ്മുടെ 5 സീസണുകൾ എടുത്ത് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ TRP rating Asianet എന്ന ചാനലിന് ഉണ്ടാക്കി കൊടുത്തത്. അതിൽ ഏറ്റവും വലിയൊരു പങ്കും ജാസ്മിൻ്റേത് തന്നെയായിരുന്നു. ജാസ്മിന്റെ ഫാമിലി വീക്കും അതുപോലെ തന്നെ ഗബ്രി എവിക്റ്റ് ആയ സമയത്ത് ജാസ്മിനെ കാണിച്ചിട്ടുള്ള എപ്പിസോഡും എല്ലാവരും നല്ല രീതിയിലുള്ള TRP rating ചാനലിന് ഉയർത്തി കൊടുത്തൊരു എന്താണ് എപ്പിസോഡ്സ് തന്നെയായിരുന്നു. അതുപോലെ തന്നെ ജാസ്മിന്റെ ഫാൻ ബേസ് ആയാലും ഒത്തിരിയാണ്. വന്ന കയറിയ സമയം മുതൽ തന്നെ ഏറ്റവും അധികം ഫാൻ ബേസ് ഉണ്ടായ ഒരു കണ്ടസ്റ്റന്റ് ആണ്. നമുക്കറിയാം, ബ്യൂട്ടി വ്ളോഗറാണ്, മില്യൺ കണക്കിന് ഫോളോവേഴ്സ് തന്റെ യൂട്യൂബ് ചാനലിലുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ എന്തൊക്കെയാണെങ്കിലും അതിൻ്റെതായിട്ടുള്ള സപ്പോർട്ട് തീർച്ചയായിട്ടും ജാസ്മിൻ ഉണ്ട്. അതുപോലെ തന്നെ വളരെ എന്താണ് ശക്തിയേറിയ സംസാരമാണ് ജാസ്മിന്റെ രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത്. തന്റെ എതിരാളിയെ നല്ല രീതിയിൽ സംസാരത്തിലൂടെ അടിച്ചിരുത്താനുള്ള ഒരു കഴിവ് ജാസ്മിൻ ഉണ്ട്. പക്ഷേ പല സമയങ്ങളിലും തന്റെ ഗെയിം കുറച്ച് നെഗറ്റീവായിട്ട് പുറത്തേക്ക് പോയെങ്കിൽ തന്നെ എന്തൊക്കെയാണെങ്കിലും Bigg Boss മലയാളം സീസൺ 6-ന്റെ ടോപ്പ് 2 അലങ്കരിക്കാനായിട്ടുള്ള എല്ലാവിധ ജനങ്ങളുടെ സപ്പോർട്ടും ജാസ്മിൻ ജാഫറിന് ഉണ്ടെന്ന് പറയുന്നത് തെറ്റായ കാര്യമൊന്നുമല്ല. എന്തൊക്കെയായാലും Bigg Boss മലയാളം സീസൺ 6-ൽ ഏറ്റവും കൂടുതൽ കണ്ടന്റുകൾ ഉണ്ടാക്കിയ, ഏറ്റവും നല്ല രീതിയിൽ സംസാരിക്കാൻ അറിയുന്ന ജാസ്മിൻ ജാഫർ തന്നെയായിരിക്കും Bigg Boss മലയാളം സീസൺ 6-ന്റെ ടോപ്പ് 2 അല്ലെങ്കിൽ റണ്ണറപ്പ് ആവാൻ പോകുന്നത്. പിന്നീട് നമ്മൾ പറയാൻ പോകുന്നത് Bigg Boss മലയാളം സീസൺ 6-ൽ ഏറ്റവും നല്ല മാനിപ്പുലേഷൻ ഗെയിം കളിക്കുന്ന, ഏറ്റവും കൂടുതൽ വിജയസാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റിനെ പറ്റിയാണ്. മറ്റാരുമല്ല, നമ്മുടെ ജിന്റോ മച്ചാൻ. ജിന്റോ മച്ചാന്റെ കാര്യം കൂടുതലൊന്നും പറയേണ്ടതില്ല. ആദ്യ നാളുകളിൽ ഒരുപാട് നെഗറ്റീവ് ഇമ്പാക്റ്റ് പുറത്തും അകത്തും ഒരുപോലെ ഉണ്ടാക്കിയ ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ സ്ത്രീകളുടെ വിഷയത്തിൽ അമിതമായിട്ട് ഇടപെടുന്നു, അവരിടുന്ന വസ്ത്രങ്ങളെ കുറ്റം പറയുന്നു, സംസാരിക്കാൻ അറിയാത്തൊരു മണ്ടനാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് കളിയാക്കിയിരുന്ന ജിന്റോ പിന്നീട് തന്റെ ഗെയിമിനെ ഇംപ്രൂവ് ചെയ്തു വന്നത് ശരിക്കും ഒരു സ്വപ്നതുല്യമായൊരു നേട്ടം എന്ന് തന്നെ പറയേണ്ടി വരും. ആദ്യം മണ്ടൻ എന്ന് പറഞ്ഞവർ, പിന്നെ സംസാരിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞവർ പിന്നീട് അത് മാറ്റി പറയുകയാണ് ഉണ്ടായത്. ഈ ഒരു സമയത്ത് Bigg Boss ഹൗസിൽ നിന്ന് എവിക്റ്റായി പുറത്തു വന്ന പലരും പറഞ്ഞൊരു കാര്യമാണ് ഏറ്റവും കൂടുതൽ വിജയസാധ്യതയുള്ളതും ഏറ്റവും നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നതുമായ ഒരു കണ്ടസ്റ്റന്റ് Bigg Boss ഹൗസിൽ ജിന്റോ ആണെന്നുള്ള കാര്യം. അതുപോലെ തന്നെ ഏതൊരു കണ്ടസ്റ്റന്റിന് എപ്പോഴും ഒരു ആപത്ത് പറ്റിക്കഴിഞ്ഞാൽ ആദ്യം സങ്കടപ്പെടുന്നത് ജിന്റോ ആയിരിക്കും. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ജിന്റോയെ എതിർത്ത് നിന്നൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു ഗബ്രി. ഗബ്രി പുറത്തായ സമയത്ത് പോലും ആദ്യം കണ്ണീര് എന്താ വന്നത് ജിന്റോന്റെ കണ്ണുകളിൽ നിന്നായിരുന്നു. നിങ്ങളെല്ലാവരും അത് ശ്രദ്ധിച്ചു കാണും. അതുപോലെ തന്നെ വീക്കെൻഡ് എപ്പിസോഡിൽ മറ്റൊരു കണ്ടസ്റ്റന്റിനെതിരെ സംസാരിക്കാനായിട്ട് ലാലേട്ടൻ പറയുന്ന സമയത്തും ജിന്റോന്റെ വാക്കുകൾ വരാറില്ല ജിന്റോന്റെ വായിൽ നിന്ന്. കാരണം മറ്റൊന്നുമല്ല, മറ്റുള്ള കണ്ടസ്റ്റൻസിനെതിരെ അല്ലെങ്കിൽ മറ്റുള്ള വ്യക്തികൾക്കെതിരെ സംസാരിക്കാനും അല്ലെങ്കിൽ അവരുടെ കുറ്റങ്ങൾ കണ്ടുപിടിച്ച് പറയാനും ഒന്നും ജിന്റോ ഇതുവരെ ശ്രമിച്ചിട്ടില്ല. എന്തൊക്കെയായാലും മറ്റുള്ള കണ്ടസ്റ്റൻസിനെ മാനിപ്പുലേറ്റ് ചെയ്ത് ഗെയിം കളിക്കാനും ബിഗ് ബോസിന്റെ പല വിധത്തിലുള്ള ലൂപ്പ് ഹോളുകളും കണ്ടുപിടിച്ച് തന്റെ ഗെയിമിനെ നല്ല രീതിയിൽ കളിക്കാനും അത് ജനങ്ങളിലേക്ക് എത്തിക്കാനും പ്രത്യേക ടാലന്റ് തന്നെയുള്ളൊരു കണ്ടസ്റ്റന്റ് ആണ്. അതുകൊണ്ട് തന്നെ വളരെ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് ഒരുപാട് ഫാൻ ബേസ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ജിന്റോന് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ പോളുകളും അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളും പരിശോധിക്കുന്ന സമയത്ത് മറ്റുള്ള കണ്ടസ്റ്റൻസിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ 70ഉം 80% ജിന്റോന്റെ ജനപിന്തുണ എന്ന് പറയുന്നത്. അത് ചെറിയ കാര്യമല്ല. എന്തൊക്കെയാണെങ്കിലും Bigg Boss മലയാളം സീസൺ 6-ൽ ഈ ഒരു സമയത്ത് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ വിജയസാധ്യതയുള്ളൊരു കണ്ടസ്റ്റന്റ് ആണ് ജിന്റോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ ടോപ്പ് 3 ലിസ്റ്റ് എന്ന് പറയുന്നത് മൂന്നാം സ്ഥാനം അർജുനും രണ്ടാം സ്ഥാനം ജാസ്മിനും ഒന്നാം സ്ഥാനം നമ്മുടെ ജിന്റോനുമാണ് കൊടുക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. Bigg Boss മലയാളം സീസൺ 6-ന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. Thank.